നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് വൈദ്യുതി. കറണ്ടിനെ പറ്റി ഓർക്കുമ്പോൾ, വീടുകളിലെ സ്വിച്ചുകളെ പറ്റി ഓർമ്മ വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷം ജനിച്ച എല്ലാവരുടെയും ഉള്ളിൽ വരുന്ന ഒരു നാമമാണ് ഏങ്കർ. ന്യൂ ജനറേഷൻകാർക്ക് വലിയ പരിചയം കാണില്ല, എങ്കിലും ഏൻ ഏങ്കർ എന്ന കമ്പനി അവരുടെ സ്വിച്ചുകൾ, സ്വിച്ച് മേഖലയിലെ അപ്പൂപ്പനാണ് ഏങ്കർ. ഏങ്കർ വന്നതിന് ശേഷമാണ് ഇന്നത്തെ പല കമ്പനികളും പല മോഡലുകളും പുറത്തിറങ്ങിയത്. ഇന്നും പഴയ വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ മുപ്പതോ മുപ്പത്തഞ്ചോ നാൽപ്പതോ വർഷമായിട്ടും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഏങ്കർ സ്വിച്ചുകളെ കാണാൻ പറ്റും. വലിയ ഭംഗിയൊന്നും അവയ്ക്കില്ല, പക്ഷേ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഏങ്കറിൻ്റെ ആ പഴയ കാലത്തെ മഞ്ഞ ഐവറി കളർ സ്വിച്ചിനെ വെല്ലാൻ വേറൊരു സ്വിച്ചും ഇന്ന് വിപണിയിലില്ല എന്നതാണ് വാസ്തവം. കാലം മാറി, പുതിയ മോഡലുകൾ, മോഡുലാർ സ്വിച്ചുകൾ ഒക്കെ വന്നു. ഓട്ടോമേഷൻ്റെ ഒക്കെ കാലമാണ്. കാലത്തിനൊത്ത് നീന്താൻ ഏങ്കർ കമ്പനി നിർബന്ധരായി. ജപ്പാനിലെ പ്രസിദ്ധരായ പാനസോണിക് കമ്പനിയുമായി ചേർന്ന് ഏങ്കർ പാനസോണിക് പുതുപുത്തൻ മോഡലുകൾ, മോഡുലാർ സ്വിച്ചുകൾ, ഓട്ടോമേഷൻ, എല്ലാ ഇലക്ട്രിക് ഐറ്റംസും വയറും എം സി ബിയും ഇ എൽ സി ബിയും ഡി വി അടക്കം പുറത്തിറക്കി. അവരുടെ സ്വിച്ചുകൾ, പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്താൻ വേണ്ടി ഏങ്കറിൻ്റെ സാരഥികൾ ചക്കരക്കൽ സിറ്റി ഇലക്ട്രിക്കൽസുമായി ചേർന്ന് ബ്രോഡ്ബീൻ റെസ്റ്റോറൻറ്റിൽ ഇന്നൊരു മീറ്റിംഗ് നടത്തി. അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഴയകാല ആൾക്കാർക്ക് ചിരപരി പരിചിതമായ നാമമാണ് ഏങ്കർ. പുതിയ തലമുറക്കാർക്ക് ഒന്നുകൂടെ പരിചയപ്പെടുത്തുന്നു. ഈട് നിൽക്കുന്ന കാര്യത്തിൽ, ലൈഫിൻ്റെ കാര്യത്തിൽ ഏങ്കറിനെ വെല്ലാൻ ആർക്കും സാധ്യമല്ല. ഏങ്കർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്ന എല്ലാ മോഡുലാർ സ്വിച്ചുകളും എല്ലാ മോഡലുകളും സ്വിച്ചുകൾക്ക് പത്ത് വർഷമാണ് അവർ നൽകുന്ന ഗ്യാരണ്ടി. ധൈര്യമായി നമുക്ക് വാങ്ങാവുന്നതാണ്, ഫിറ്റ് ചെയ്യാവുന്നതാണ്. പുതുപുത്തൻ ട്രെൻഡുകൾ ലഭ്യമാണ്, അവൈലബിളാണ്. എല്ലാവരും അത് വാങ്ങുക, ഉപയോഗിച്ച് നോക്കുക. പഴയകാല ഇലക്ട്രീഷ്യന്മാരോടും പഴയകാല ആൾക്കാരോടും ചോദിച്ചു നോക്കുക. അവർക്ക് പറയാൻ ഇന്നത്തെ പോലെ ഒരുപാട് നാമങ്ങളില്ല. ഏങ്കറിൻ്റെ ഒരു നാമം മാത്രമാണ്. നല്ല ഫുഡ് തന്നു, ഇലക്ട്രീഷ്യന്മാരെ അവർ ആദരിച്ചു, ബഹുമാനിച്ചു, അവർക്ക് നന്ദി പറയുന്നു. അപ്പം ധൈര്യപൂർവ്വം ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാണ് സ്വിച്ചുകളിലെ മുതുമുത്തച്ഛനെ, പുതിയ രൂപത്തിലും ഭാവത്തിലും വന്ന ഏങ്കറിനെ. ഏങ്കറിൻ്റെ പുതിയ മോഡലുകൾ മറ്റേത് പുതു മോഡൽ സ്വിച്ചുകളോട് കിടപിടിക്കുന്നവയാണ് രൂപത്തിലും ഗുണത്തിലും ലുക്കിലുമെല്ലാം. അതുകൊണ്ട് നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് വൈദ്യുത ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ ഏങ്കറിൻ്റെ പ്രൊഡക്റ്റുകൾ ധൈര്യപൂർവ്വം വാങ്ങാം. കാരണം ഏങ്കർ ഒരു പുതിയ കമ്പനിയല്ല. പതിറ്റാണ്ടുകൾ നമ്മുടെ നാട്ടിലെ പഴയകാല വീടുകളെ പ്രകാശപൂരിതമാക്കിയ ഒരു നാമമാണ് എന്നത് നമുക്ക് ധൈര്യപൂർവ്വം ഇത് വാങ്ങാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. എക്കോ ഫ്രണ്ട്ലിയായ ഗ്രീൻ സ്വിച്ചുകളുണ്ട്. ഇദ്ദേഹമാണ് ഷെരീഫ് ക, ഏങ്കറിൻ്റെ സാരഥി. നന്ദി, നമസ്കാരം.